ശബരിമലയിലെത്തുന്ന ഓരോ ഭക്തനും അയ്യപ്പനോളം പ്രധാനമാണ് പതിനെട്ട് പടികൾ. സ്വാമി ദർശനത്തിന് മുൻപ് പതിനെട്ട് പടികളും തൊട്ട് തൊഴുതാണ് സോപാനത്തിന് മുന്നിലെത്തുന്നത്. ഈ പടികളെ പതിനെട്ട് മലകളായും വേദങ്ങളായും കണക്കാക്കുന്നു.
ഇരുമുടിക്കെട്ടേന്തിയ തീർത്ഥാടകർ പതിനെട്ടാം പടിയിലെ ആദ്യ പടിയിൽ വലതുകാൽ വച്ചാണ് കയറ്റം തുടങ്ങുന്നത്. ആദ്യത്തെ അഞ്ച് ഘട്ടങ്ങൾ അഞ്ച് മനുഷ്യേന്ദ്രിയങ്ങളെ പ്രതീകപ്പെടുത്തുന്നു. ദൃശ്യ, ശ്രവണ, ഘ്രാണ, രുചി, സ്പർശം എന്നിവ ഒരാളുടെ ശരീരത്തിന്റെ മരണാത്മക സ്വഭാവത്തെ സൂചിപ്പിക്കുന്നു. അടുത്ത എട്ട് പടികൾ കാമ, ക്രോധ, ലോഭ, മോഹ, മദ, മാത്സര്യം തുടങ്ങിയ എട്ട് അഷ്ടരാഗങ്ങളെ പ്രതീകപ്പെടുത്തുന്നു. അടുത്ത മൂന്ന് ഘട്ടങ്ങൾ സത്വ, രജസ്, തമസ് എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. അവസാനത്തെ രണ്ട് പടികൾ വിദ്യ, അവിദ്യ എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്നു.
പതിനെട്ട് മലകളെന്നുള്ളൊരു സങ്കല്പമുണ്ട്, പതിനെട്ട് തത്വങ്ങളെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഒന്ന് രണ്ട് സങ്കല്പങ്ങളിൽ ഓരോരോ രീതികൾ പറയുന്നുണ്ട്. അവനവൻ്റെ സങ്കല്പം എന്താണെന്ന് വെച്ചാൽ അതിനെ നമുക്ക് തിരിക്കാം. നമുക്കറിയാലോ പതിനെട്ട് പുരാണങ്ങളാണ്. അന്നേരം പതിനെട്ടിന് വളരെ പ്രാധാന്യമുണ്ട്. അന്നേരം നമ്മൾ ഏത് സങ്കല്പമാണെങ്കിലും ആ പതിനെട്ട് മലകളെന്നുള്ള സങ്കല്പമാണെങ്കിൽ ആ ഓരോ മലകളെയും നമ്മൾ സ്പർശിച്ച് അവിടെ ഭഗവാന്റെ തിരുനടയിലെത്തുക എന്നുള്ളതാണ് ആ സങ്കല്പം.
പതിനെട്ട് പടികൾ ഭക്തിപൂർവം കയറിയാൽ ഒരു വ്യക്തിയെ ലോകവുമായി ശാരീരികമായും മാനസികമായും ബന്ധിപ്പിക്കുന്ന എല്ലാ ലൗകിക ബന്ധങ്ങളിൽ നിന്നും പ്രതീകാത്മകമായി സ്വയം വേർപെടുമെന്ന് അനുമാനിക്കപ്പെടുന്നു. അയ്യപ്പൻ പതിനെട്ട് ആയുധങ്ങളുടെ ആചാര്യനായിരുന്നു. പടികൾ ഇവയെ സൂചിപ്പിക്കുന്നുവെന്നും വിശ്വാസമുണ്ട്. ശബരിമലയുടെ ചുറ്റുപാടുമുള്ള പതിനെട്ട് മലകളെയാണ് പടികൾ പ്രതിനിധീകരിക്കുന്നതെന്നും അല്ല വേദങ്ങളെയാണെന്നും വിശ്വാസമുണ്ട്.
പടികളിൽ ഓരോ സങ്കല്പം ഓരോ ദേവതകൾ അല്ലെ ഓരോ ആയുധങ്ങളാണെന്ന് പറയുന്നുണ്ട്. അത് നമ്മുടെ സങ്കല്പം. ഇപ്പം നമുക്കറിയാം നമ്മുടെ ഹൈന്ദവ പുരാണം എന്ന് പറയുമ്പോൾ ഒരേ രീതിയിലുള്ള പുരാണങ്ങളിൽ തന്നെ പല വിഭിന്നമായ കഥകൾ പറയുന്നുണ്ട്. അന്നേരം നമ്മുടെ സങ്കല്പങ്ങൾ അനുസരിച്ച് നമുക്കത് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അന്നേരം ഏത് സങ്കല്പമാണെങ്കിലും ഇതെല്ലാം ചെന്നെത്തുന്നത് ആ ഭഗവാന്റെ പാദത്തിലാണ്.
തുടക്കത്തിൽ പതിനെട്ട് പടികൾ കരിങ്കല്ലുകൊണ്ടാണ് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇത് നശിക്കുന്നത് തടയാൻ പഞ്ചലോഹത്താൽ പൊതിഞ്ഞു. ഇരുമുടി തലയിലേന്തി മാത്രമേ പടികൾ കയറാൻ അനുവാദമുള്ളൂ. ന്യൂസ് മലയാളം, സന്നിധാനം.